Vachanam Thiruvachanam.
Praise the Lord, hallelujah. പ്രിയ സഹോദരങ്ങളെ, ഈ വചന ശുശ്രൂഷയിലേക്ക് യേശുക്രിസ്തുവിൻ്റെ അത്ഭുത നാമത്തിൽ നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ ശുശ്രൂഷയിൽ നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത്, പ്രത്യേകിച്ച് ലോക്ക്ഡൗണും അതുപോലെ തന്നെ ഈ കോവിഡൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സീനിയേഴ്സായിട്ടുള്ള മാതാപിതാക്കൾ അവർ പ്രായത്തിൻ്റെയൊക്കെ പരിഗണിച്ച് അവർക്ക് ബലിയർപ്പിക്കാൻ പറ്റുന്നില്ല, ദേവാലയത്തിൽ പോകാൻ പറ്റുന്നില്ല, അങ്ങനെ വേദനിക്കുന്ന ഒരുപാട് നമ്മുടെ പ്രായമായിട്ടുള്ള അപ്പച്ചന്മാരും അമ്മച്ചിമാരൊക്കെ ഉണ്ട്. അവരെ നമുക്ക് പ്രത്യേകമായിട്ട് ഇന്ന് ഓർത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സഹോദരങ്ങളെ, ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകുന്നത് അത് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 6-ാം അധ്യായം 18-ാം തിരുവചനമാണ്. അവിടെ വചനം ഇങ്ങനെ പഠിപ്പിക്കുന്നു: വ്യഭിചാരത്തിൽ നിന്ന് ഓടിയകലുവിൻ, മനുഷ്യൻ ചെയ്യുന്ന മറ്റു പാപങ്ങളെല്ലാം ശരീരത്തിന് വെളിയിലാണ്, വ്യഭിചാരം ചെയ്യുന്നവനാകട്ടെ സ്വന്തം ശരീരത്തിനെതിരായി പാപം ചെയ്യുന്നു. സഹോദരങ്ങളെ, ഒരു ദേശത്തെ നശിപ്പിക്കാനായി സാത്താൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ ആ ദേശത്ത് ജഡികാസക്തിയുടെ വിത്ത് വിതച്ചുകൊണ്ടാണ് അവൻ തൻ്റെ കൊയ്ത്ത് നടത്തുന്നത്. സഹോദരങ്ങൾ, ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലായിട്ട് പ്രാർത്ഥിച്ച് ധ്യാനിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ കടന്നു വന്ന മറ്റൊരു വചനമാണ് അത് പ്രഭാഷക പുസ്തകം 6-ാം അധ്യായം 2 മുതലുള്ള തിരുവചനങ്ങൾ. അവിടെ വചനം പഠിപ്പിക്കുകയാണ്: മകനെ, അഭിലാഷങ്ങൾക്ക് നീ അടിപ്പെടരുത്, അത് കാളക്കൂറ്റനെ പോലെ നിന്നെ കുത്തിക്കീറും, അത് നിന്റെ ഇലകൾ ഭക്ഷിക്കുകയും ഫലങ്ങൾ നശിപ്പിക്കുകയും ചെയ്യും, നീ ഒരു ഉണക്കമരമായി തീരും. മകനെ, അഭിലാഷങ്ങൾക്ക് നീ അടിപ്പെടരുത്, അത് ഒരു കാളക്കൂറ്റനെ പോലെ നിന്നെ കുത്തിക്കീറും. സഹോദരങ്ങളെ, ജഡിക പാപങ്ങൾക്ക് വിധേയമായാൽ എങ്ങനെയാണ് അതൊരു കാളക്കൂറ്റനെ പോലെ നമ്മുടെ ജീവിതത്തെ തകർത്ത് കളയുക എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു നോക്കിയപ്പോൾ പ്രിയ സഹോദരങ്ങളെ, ചില ബോധ്യങ്ങളും ഉൾക്കാഴ്ചകളും എനിക്ക് ലഭിക്കുകയുണ്ടായി. അതാണ് ഇപ്പോൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം സഹോദരങ്ങളെ, ഈ ജഡിക പാപങ്ങൾക്ക് നാം അടിമപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്, ഒന്ന്, നമ്മുടെ ആത്മീയ നേത്രങ്ങളെ കുത്തിപ്പൊട്ടിക്കും. അത് നമ്മളുടെ ആത്മീയ നേത്രങ്ങളെ കുത്തിപ്പൊട്ടിക്കും. അതാണ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിലെ 4-ാമത്തെ അധ്യായം 3 മുതലുള്ള തിരുവചനങ്ങൾ. ഞങ്ങളുടെ സുവിശേഷം നിഗൂഢമായിരിക്കുന്നുവെങ്കിൽ അത് നാശത്തിലേക്ക് പോകുന്നവർക്ക് മാത്രമാണ്.
ഈ ലോകത്തിൻ്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു. തന്നിമിത്തം ദൈവത്തിൻ്റെ പ്രതിരൂപമായ ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ സുവിശേഷത്തിൻ്റെ പ്രകാശം അവർക്ക് അനുഭവവേദ്യമല്ല. സഹോദരങ്ങളെ, അതായത് ദൈവീക കാര്യങ്ങളെക്കുറിച്ച് ഒരു മതിപ്പ് ഇല്ലാത്ത അവസ്ഥ. ഈ പാപത്തിന് നമ്മൾ വിധേയപ്പെട്ട് കഴിഞ്ഞാൽ സഹോദരങ്ങളെ, ദൈവികമായ കാര്യങ്ങളെക്കുറിച്ച് ബലിയർപ്പണം, പ്രാർത്ഥന, കുമ്പസാരം, കൂദാശകൾ, ചുരുക്കത്തിലെ പ്രാർത്ഥനാ ജീവിതം, ആത്മീയ ജീവിതം എന്ന് പറയുമ്പോൾ തന്നെ ഒരു മതിപ്പില്ലാത്ത ഒരവസ്ഥ നമ്മിൽ സംജാതമാകും. ഇത് പറയുമ്പോൾ നാളുകൾക്ക് മുൻപ് പ്രിയ സഹോദരൻ, ഞാനൊക്കെ അടുത്തറിയുന്നൊരു ഫാമിലിയാണ്. അവിടുത്തെ കുടുംബനാഥൻ നാഥ, അവർ കോളേജ് പ്രൊഫസേഴ്സാണ്. അവർക്ക് ഏക മകൾ, അവൾ വലിയൊരു പ്രൊഫഷണൽ കോഴ്സൊക്കെ വിജയകരമായ രീതിയിൽ ആ കോഴ്സെല്ലാം കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവൾക്ക് വിജാതീയ യുവാവുമായിട്ട് കലശലായ പ്രേമം. ഈ അപ്പനും അമ്മയാണെങ്കിൽ അവർ കോളേജ് പ്രൊഫസേഴ്സാണ്, മാത്രമല്ല സഭാജീവിതത്തിൽ വളരെ കണിശത പുലർത്തുന്ന വ്യക്തികളാണ്, അവർ മതാധ്യാപകരാണ്, ശരിക്കും നല്ല മാതൃകാ ദമ്പതികളാണ്. അവർക്ക് ശരിക്കും അവരുടെ ഹൃദയത്തെ വളരെയധികം വേദനിപ്പിച്ചു. സഹോദരങ്ങളെ, പല തവണ ഈ മാതാപിതാക്കൾ അവളോട് സ്നേഹത്തോടു കൂടിയിട്ട് അവളോട്, മോളെ ഇത് പാടില്ല, ഇത് നല്ലതല്ല എന്ന് പല രീതിയിൽ അവളോട് പറഞ്ഞു. അങ്ങനെ പ്രിയ സഹോദരങ്ങളെ, അവൾ പറഞ്ഞ് കേൾക്കാണ്ടായപ്പോൾ അവർ, ഞാൻ ഒരു വളരെ സൗഹൃദരായൊരു ഫാമിലിയാണ്, അവരെൻ്റെ അടുക്കിലേക്ക് ഇവളിങ്ങോട്ട് വന്നു. അപ്പം ഞാനും ഇവളോട് കുറച്ച് നേരമൊക്കെ സംസാരിച്ചു. എന്നിട്ട് ഞാൻ അവസാനം പറഞ്ഞു, മോളെ നീ ഇങ്ങനെ ഈശോയെ ഉപേക്ഷിച്ച്, നിൻ്റെ മാതാപിതാക്കളെ ഉപേക്ഷിച്ച് എന്നതിനേക്കാൾ ഈശോയെ ഉപേക്ഷിച്ച് നീ വേറൊരു ഇതിലേക്ക് പോയി നിനക്ക് കുർബാന സ്വീകരിക്കാൻ പറ്റുമോ? നിനക്ക് കുമ്പസാരിക്കാൻ പറ്റുമോ? നിനക്ക് ദേവാലയത്തിൽ പോകാൻ പറ്റുമോ? നിൻ്റെ മൃതസംസ്കാരം നടത്താൻ പറ്റുമോ? ഇങ്ങനെ ഞാൻ പ്രിയ സഹോദരങ്ങളെ, ഞാൻ ശരിക്കും വേദനയോടുകൂടി ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ അവളോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത് വളരെ സിമ്പിളായിട്ട് അവൾ പറഞ്ഞിങ്ങനെയാണ്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, കൂദാശയും കുർബാനയും കുമ്പസാരമൊക്കെ അവിടെ നിൽക്കട്ടെ, അച്ഛൻ എൻ്റെ അപ്പനോടും അമ്മയോടും പറഞ്ഞിട്ട് ഞങ്ങളുടെ കല്യാണം അപ്പനോടും അമ്മയോടും നടത്തി തരാൻ പറയും. ഇതാണ് സഹോദരങ്ങൾ. അതായത് ആത്മീയ നേത്രങ്ങളെ കുത്തിപ്പൊട്ടിക്കുന്ന പാപത്തിൻ്റെ അരൂപി. ഒന്നാമത്തെ ഈ ജഡത്തിൻ്റെ പീഡയിൽ നമ്മൾ അകപ്പെട്ട് കഴിഞ്ഞാൽ ആത്മീയ നേത്രങ്ങളെ കുത്തിപ്പൊട്ടിക്കുന്ന ഒരവസ്ഥ പ്രിയ സഹോദരങ്ങളെ ഈ പാപത്തിന് ഇത് കാരണമാകും. രണ്ടാമതായിട്ട് അത് നമ്മളുടെ സുബോധം നഷ്ടപ്പെടുത്തുന്നു. സുബോധം നഷ്ടപ്പെടുത്തുക. അവിടെ വചനം പറയുന്നത് എങ്ങനെയാണ്? സുഭാഷിതങ്ങളുടെ പുസ്തകത്തിലെ 6-ാമത്തെ അധ്യായത്തിലെ 32-ാമത്തെ തിരുവചനം, വ്യഭിചാരം ചെയ്യുന്നവന് സുബോധമില്ല. വ്യഭിചാരം ചെയ്യുന്നവന് സുബോധമില്ല. നമ്മൾ പറയും മദ്യപിക്കുന്നവൻ സുബോധമില്ല. സുബോധമില്ല എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ സുബോധമില്ല എന്ന് പറയുമ്പോൾ അത് അർത്ഥമാക്കുന്നത് സഹോദരങ്ങളെ, അവൻ പാപത്തിൻ്റെ കെട്ടിലാണ്, അവൻ പാപത്തിൻ്റെ ബന്ധനത്തിലാണ്.
അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ധൂർത്തപുത്രൻ അവന് സുബോധമുണ്ടായി. ലൂക്കായുടെ സുവിശേഷത്തിലെ 15-ാമത്തെ അധ്യായത്തിലെ 17-ാമത്തെ തിരുവചനം, അപ്പോൾ അവന് സുബോധമുണ്ടായി. അവൻ്റെ അവസ്ഥ എന്തായിരുന്നു? അതായത് പന്നി തിന്നിരുന്ന തവിടെങ്കിലും തിന്നാനായിട്ട് അവൻ ആഗ്രഹിച്ചു. പ്രിയ സഹോദരൻ, അതുപോലും നിഷേധിക്കപ്പെട്ടു. ആ അവസ്ഥയിൽ അവന് സുബോധമുണ്ടായി, അവന് തിരിച്ചറിവുണ്ടായി. സഹോദരങ്ങൾ, ഈ ജഡിക പാപം ചെയ്യുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ സുബോധം നമുക്ക് നഷ്ടപ്പെടുകയാണ്. അത് തിമോത്തിയോസിനെ വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനത്തിലെ 26-ാമത്തെ തിരുവചനം പറയുന്നുണ്ട്. അവിടെ പറയാണ്, പിശാച് തൻ്റെ ഇഷ്ടനിർവഹണത്തിന് വേണ്ടി അവരെ അടിമകളാക്കിയിട്ടുണ്ട് എങ്കിലും, പ്രത്യേകിച്ച് ജഡിക പാപത്തിൻ്റെയൊക്കെ മേഖലയിൽ പ്രിയ സഹോദരങ്ങളെ, സാത്താൻ നമ്മെ അടിമകളാക്കിയിട്ടുണ്ട് എങ്കിലും അവർ സുബോധം വീണ്ടെടുത്ത് ആ കെണിയിൽ നിന്ന് രക്ഷപ്പെട്ടേക്കാം. സഹോദരങ്ങളെ, ഈ ശുശ്രൂഷയിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ മക്കൾ, പ്രിയപ്പെട്ടവർ, അവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്നത്, കർത്താവേ അവർക്ക് സുബോധം നൽകണമേ, ധൂർത്തപുത്രൻ്റേതുപോലെയുള്ള ഒരു സുബോധം ഞങ്ങളുടെ മക്കൾക്ക് നൽകണമേ എന്ന് നാം ആത്മാർത്ഥമായിട്ട് ഇതാണ് സഹോദരങ്ങൾ നമ്മുടെ സുബോധം. ഈ പാപത്തിന് അടിമപ്പെട്ട് പോയി കഴിഞ്ഞാൽ നമ്മളുടെ സുബോധം നമുക്ക് നഷ്ടപ്പെടുന്നു. മൂന്നാമതായിട്ട് നമ്മുടെ ശത്രുക്കൾക്ക് ഈ ജഡിക പാപത്തിന് പ്രിയ സഹോദരങ്ങളെ ബോധപൂർവ്വം നമ്മൾ തുടരുമ്പോൾ നമ്മുടെ ശത്രുക്കൾക്ക് പരിഹാസ വിഷയമാകും. അത് പ്രഭാഷക പുസ്തകം 6-ാമത്തെ അധ്യായം 4-ാമത്തെ തിരുവചനം, ദുഷിച്ച ഹൃദയം അവനെ തന്നെ നശിപ്പിക്കുന്നു. ദുഷിച്ച ഹൃദയം, ദുഷിച്ച ഹൃദയം. തുടർന്ന് പറയാണ്, ശത്രുക്കളുടെ മുൻപിൽ അവൻ പരിഹാസപാത്രമായി തീരും. എല്ലാ ശത്രുക്കളെയും ഓടിപ്പിച്ച് വിടുതൽ നൽകുന്ന ഒരു കർത്താവിനെയാണ് നമ്മൾ പരിചയപ്പെടുന്നത് സഹോദരങ്ങളെ. എല്ലാ ശത്രുക്കളെയും ഓടിപ്പിച്ച് നമുക്ക് വിടുതൽ നൽകുന്ന, സംരക്ഷണം നൽകുന്ന ഒരു കർത്താവിനെയാണ് വിശുദ്ധ ഗ്രന്ഥം നമുക്ക് പരിചയപ്പെടുന്നത്. എന്നാൽ പ്രിയ സഹോദരങ്ങളെ, ഈ പാപത്തിൽപ്പെട്ട് അതിൽ ആനന്ദിച്ചിട്ടുള്ള, അതിലെ ആഹ്ലാദിച്ചിട്ടുള്ള ഒരു ജീവിതമാണെങ്കിൽ ശത്രുക്കളുടെ മുൻപിൽ നമ്മൾ പരിഹാസ വിഷയമായി തീരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന് ദൈവവചനം നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതിനെക്കുറിച്ച് അടുത്തതാണ് നാലാമത്തെ ഒരു കാര്യമാണ് സഹോദരങ്ങളെ, ഈ പാപത്തെക്കുറിച്ച്, ഇത് നമ്മളെ ഈ ജഡിക പാപത്തെക്കുറിച്ച് നമ്മൾ പശ്ചാത്തപിക്കുന്നില്ല എങ്കിൽ, ഇതിനെ ഓർത്ത് ആഴത്തിൽ അനുതപിക്കുന്നില്ല എങ്കിൽ പ്രിയ സഹോദരങ്ങളെ, അത് രോഗങ്ങൾ കൊണ്ടുവരും. അത് പല വിധത്തിലുള്ള രോഗങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ കൊണ്ടുവരും. അത് വെളിപാട് പുസ്തകത്തിലെ 2-ാമത്തെ അധ്യായത്തിലെ 21, 22 തിരുവചനങ്ങൾ അവിടെ പറയാണ്, അനുതപിക്കുവാൻ ഞാൻ അവൾക്ക് അവസരം നൽകി, എന്നാൽ അവൾ തൻ്റെ വ്യഭിചാരത്തെക്കുറിച്ച് അനുതപിക്കുവാൻ കൂട്ടാക്കിയില്ല. ഇതാ ഞാൻ അവളെ രോഗശയ്യയിൽ തള്ളിയിടുന്നു. അവളുമായുള്ള വീഴ്ചയെപ്പറ്റി അനുതപിക്കുന്നില്ലെങ്കിൽ അവളോട് കൂടെ വ്യഭിചാരം ചെയ്യുന്നവരെയും വലിയ ഞെരുക്കത്തിലാക്കും.
സഹോദരങ്ങളെ, ഇത് പറയുമ്പോൾ എല്ലാ രോഗങ്ങളുടെയും കാരണം ഈ പാപമാണെന്നല്ല കേട്ടോ അർത്ഥം. അച്ഛൻ പറയുന്നത് അങ്ങനെയല്ല. പക്ഷേ പ്രിയ സഹോദരങ്ങളെ, പല രോഗങ്ങൾക്കും പ്രിയ സഹോദരങ്ങളെ ഇത് കാരണമാക്കുമെന്ന് വചനം വ്യക്തമായ സൂചനകൾ നമുക്ക് നൽകുന്നുണ്ട്. വചനം നൽകുന്ന സൂചനകളെ നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. അടുത്തതാണ് പ്രിയ സഹോദരങ്ങളെ അഞ്ചാമത്തെ കാര്യമാണ്. അത് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിലെ 10-ാമത്തെ അധ്യായത്തിലാണ് നമ്മളത് കാണുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 10-ാം അധ്യായം 8-ാം തിരുവചനം. അവിടെ വചനം പറയുന്നത് ഇങ്ങനെയാണ്: അത് നാശത്തെ ക്ഷണിച്ചു വരുത്തും. ഈ പാപത്തിൽ നമ്മൾ പ്രിയ സഹോദരങ്ങളെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇത് പല വിധത്തിലുള്ള അനർത്ഥങ്ങൾ, നാശങ്ങൾ ഇത് ക്ഷണിച്ചു വരുത്തും. 10:8 വചനം പറയുന്നത് ഇങ്ങനെയാണ്: അവരിൽ ചിലർ വ്യഭിചാരം ചെയ്തതുപോലെ നമ്മൾ ഒരിക്കലും വ്യഭിചാരം ചെയ്യരുത്. അത് പഴയ നിയമ പശ്ചാത്തലത്തിലാണ് ഇത് പൗലോസ് ശ്ലീഹ പുതിയ നിയമ ജനതയ്ക്ക് ഇത് നൽകുന്നത്. അവൻ പറയാണ്, അവരിൽ 23,000 പേർ ഒറ്റ ദിവസം കൊണ്ട് മരണമടഞ്ഞു. സഹോദരങ്ങളെ, ദാവീദ് ഉൾപ്പെടെയുള്ളവരുടെ ജീവിതം നമുക്കറിയാവുന്നതല്ലേ സഹോദരങ്ങളെ? അത് അനർത്ഥങ്ങൾക്ക്, നമ്മുടെ കുടുംബങ്ങളിൽ അനർത്ഥങ്ങൾക്ക്, ദൈവകൃപയുടെ എല്ലാ വിധത്തിലുള്ള ദൈവകൃപയുടെ തടസ്സങ്ങൾക്ക് അത് കാരണമാകും. അവസാനമായി സഹോദരങ്ങളെ, ആറാമതായി ജ്ഞാനം. ഈ വ്യഭിചാരത്തിന് അടിമയായ ജീവിതത്തിലെ, ജഡിക പാപത്തിന് അടിമയായ ജീവിതത്തിലെ ജ്ഞാനം പ്രവേശിക്കുകയില്ല. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിലെ 1-ാമത്തെ അധ്യായം 4-ാമത്തെ തിരുവചനം, പാപത്തിന് അടിമയായ ശരീരത്തിൽ ജ്ഞാനം വസിക്കുകയില്ല. അതിലെ പ്രിയ സഹോദരൻ, ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്, അച്ഛനിപ്പോൾ ശുശ്രൂഷ ചെയ്യുന്നത് സെൻറ്റ് മേരീസ് ധ്യാനകേന്ദ്രം, തൃശ്ശൂർ അതിരൂപതയുടെ സെൻറ്റ് മേരീസ് ധ്യാനകേന്ദ്രം പഴുവിൽ എന്ന സ്ഥലത്താണ്. അവിടെ സഹോദരങ്ങളെ, കഴിഞ്ഞ നാളുകളിൽ ഒരു കുഞ്ഞിനെ കൊണ്ടുവന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. +2 പഠിക്കുന്ന ഒരു കുഞ്ഞാണ്. അവൻ്റെ ഇപ്പോഴത്തെ വിഷയം എന്താണെങ്കിൽ അവന് ശരിക്കും പഠിക്കാൻ പറ്റുന്നില്ല. ഈ ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ ആയപ്പോൾ മൊബൈലിലെ സ്റ്റഡിയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ അവൻ അതുവരെ നന്നായിട്ട് 10ാം ക്ലാസ്സിലൊക്കെ ഫുൾ A1 പാസ്സായി, CBSE സിലബസിൽ ഫുൾ A1 പാസ്സായി കൊച്ച്. +1 അങ്ങനെ തന്നെ. +2ലേക്ക് പ്രവേശിച്ചപ്പോൾ സഹോദരങ്ങളെ, ഒരു സാധനം അവന് പഠിക്കാൻ പറ്റുന്നില്ല. അവനാകെ അസ്വസ്ഥത. അപ്പനും അമ്മയും മോനും കൂടി വന്നിരിക്കുകയാണ്. അങ്ങനെ ഞാൻ കുറച്ചു നേരം സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ ഇങ്ങനെ എന്തെങ്കിലും അശുദ്ധമായത് കാണുകയോ അങ്ങനെ എന്തെങ്കിലും മോനെ ഉണ്ടോ? അവനെ പേഴ്സണലായിട്ട് ചോദിച്ചപ്പോൾ ഞാനോട് ചോദിച്ചു, മോനെ ഇങ്ങനെ എന്തെങ്കിലും അശുദ്ധി മോൻ കാണുകയോ കേൾക്കുകയോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അവൻ പറഞ്ഞു, അച്ഛാ ഞാൻ ഒരു തവണ കൂട്ടുകാരൊക്കെ എനിക്ക് കാണിച്ചു തന്നതാണ്, പിന്നെ ഞാൻ അറിയാതെ പോൺ മൂവീസ് കാണാനൊക്കെ തുടങ്ങി, എനിക്കത് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, എനിക്ക് മാതാപിതാക്കളോട് പറയാൻ പറ്റുന്നില്ല അച്ഛാ, ഞാൻ എന്താ ചെയ്യുക, ഞാൻ എന്താ ചെയ്യുക? സഹോദരങ്ങളെ, ശരിക്ക് ആ കൊച്ചിനെ പിന്നെ അവൻ പറയുന്നത് ഇങ്ങനെയാണ്, എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, വചനം വായിക്കാൻ പറ്റുന്നില്ല, എന്തെടു പുസ്തകം തുറന്നാലും എൻ്റെ മനസ്സിലെ ഇതാണ് വരുന്നത്, തേട്ടി തേട്ടി വരുന്നത് ഈ അശുദ്ധമായ ചിന്തയും വികാരങ്ങളുമാണ്.
സഹോദരങ്ങളെ, അതാണ് ജ്ഞാനം പ്രവേശിക്കില്ല. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ തലയിലേക്ക് ദൈവകൃപ അല്പമെങ്കിലും ഒഴുകണമെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, അത് തോന്നിയാസം മുഴുവൻ കാണിച്ചു കഴിഞ്ഞാൽ പ്രിയ സഹോദരങ്ങൾ അതിലേക്ക് കൃപ എന്ന് പറയുന്ന സംഭവിക്കില്ല, ജ്ഞാനം പ്രവേശിക്കുകയില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അതേസമയം സഹോദരങ്ങളെ, നമ്മൾ ആത്മാർത്ഥമായി ഈയൊരു പാപാവസ്ഥയിൽ നിന്ന് മോചനം നേടാനായി നാം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ് എങ്കിൽ സഹോദരങ്ങളെ, നമ്മുടെ ദൈവമായ കർത്താവ് നമ്മെ ഒരിക്കലും കൈവിടുകയില്ല. ഒറ്റ കാര്യം നീ ചെയ്യണ്ടോ, എൻ്റെ ഉള്ളിൽ ആത്മാർത്ഥമായിട്ട് ദൈവമേ, ദൈവമേ, ഈ ജഡിക പാപത്തിൽ നിന്ന് എന്നെ വിടുവിക്കണമേ കർത്താവേ എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവ് അത്ഭുതകരമായിട്ട് ഇടപെടും. വിശുദ്ധ അഗസ്റ്റിൻ്റെ ജീവിതകഥ അച്ഛൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ സഹോദരങ്ങളെ. 17-ാമത്തെ വയസ്സിൽ വിവാഹം കഴിക്കാതെ ഈശ്വരദത്തൻ എന്നൊരു കുഞ്ഞിനെ ജന്മം നൽകിയവനല്ലേ ആ അഗസ്റ്റിന് ദൈവം ഇതുപോലെ മാറ്റിയെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, നമുക്കും അത് സാധ്യമാണ്. ജഡിക പാപത്തിൽ നിന്ന് അതിൻ്റെ പരിപൂർണതയിൽ വിടുതൽ നൽകാനായിട്ട് കർത്താവ് ഒരുക്കമാണ്. ഇത് പറയുമ്പോൾ സഹോദരങ്ങൾ, അച്ഛൻ 2014-15 കാലഘട്ടത്തിൽ സെഹിയോൻ ധ്യാനകേന്ദ്രത്തിലുണ്ടായിരുന്നു. അവിടെ സെഹിയോൻ ധ്യാനകേന്ദ്രത്തിൽ ആത്മഹത്യ ചെയ്യാൻ വന്ന ഒരു യുവാവിനെ കുറിച്ച് എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹമുണ്ട്. അവിടെ വൺ ഡേ ശുശ്രൂഷ. അപ്പോൾ സാധാരണ ഞായർ തുടങ്ങി വെള്ളി വരെ താമസിച്ചുള്ള ധ്യാനമാണ്. വെള്ളിയാഴ്ച രാവിലെ തുടങ്ങി വൺ ഡേ ശുശ്രൂഷയാണ്. അപ്പോൾ വെള്ളിയാഴ്ച ആകുമ്പോഴേക്കും ശബ്ദമൊക്കെ പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒന്ന് കുറച്ച് നേരമൊക്കെ പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് നമ്മളപ്പോൾ കുറച്ച് നേരമൊക്കെ ചിലപ്പോൾ നിശബ്ദമായിട്ട് പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് അങ്ങനെ ചിലവഴിക്കാറുണ്ട് റൂമിൽ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു വെള്ളിയാഴ്ച സഹോദരങ്ങളെ, ഇത് 2014 എനിക്ക് തോന്നുന്നു സെപ്റ്റംബർ മാസം മറ്റോ ആണ്. അങ്ങനെ ഞാൻ റൂമിലിരിക്കുകയാണ്. ആ ഒരു ശുശ്രൂഷ വന്ന് പറഞ്ഞു, അച്ഛാ, ബാംഗ്ലൂരിൽ നിന്ന് ഒരു യുവാവ് കടന്നു വന്നിട്ടുണ്ട്. അവന് എന്തോ വലിയ പ്രശ്നമുണ്ട്, അവനെ നിർബന്ധമായിട്ട് ഇവിടുത്തെ ഏതെങ്കിലും അച്ഛന്മാരെ കണ്ടാലേ പോവുകയുള്ളൂ, ഇവിടുന്ന് പോവുള്ളൂ എന്നാണ് അവൻ പറയുന്നത്. അച്ഛനൊന്ന് പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രിയ സഹോദരങ്ങളെ, ഞാൻ അവൻ്റെ അടുക്കിലേക്ക് ചെന്നു. അപ്പോൾ ഞാൻ സംസാരിച്ചു, മോൻ എന്താ കാര്യം? അപ്പോൾ ശബ്ദമൊന്നും എനിക്കൊന്നും കാര്യമായിട്ടുണ്ടായിരുന്നില്ലേ. ഞാൻ ചോദിച്ചു, മോൻ എന്താ കാര്യം, നിൻ്റെ പ്രയാസം എന്താ? അവൻ പറഞ്ഞു, അച്ഛാ എനിക്കൊന്ന് കുറച്ച് നേരം അച്ഛൻ എന്നെ ഒന്ന് കേൾക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോൻ പറഞ്ഞോളാൻ പറഞ്ഞു. അവൻ പറഞ്ഞു, അച്ഛാ ഞാൻ ആത്മഹത്യ ചെയ്യാനാണ് വന്നിട്ടുള്ളത്. ഇവിടുത്തെ ഞാൻ ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്നു. എനിക്ക് മടുത്തു അച്ഛാ, ജീവിതം മടുത്തു. ഞാൻ അട്ടപ്പാടിയിലേക്ക് ഇപ്പോൾ വന്നിട്ടുള്ളത് ഇവിടുത്തെ വൺ ഡേ ശുശ്രൂഷയിൽ പങ്കെടുത്ത് തിരിച്ചു പോകുമ്പോൾ ആത്മഹത്യ ചെയ്യുക, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു, മോനെ എന്താ കാര്യം എന്താ നിനക്ക് ആത്മഹത്യ ചെയ്യാനെന്ന് പറയുമ്പോൾ സാധാരണ രീതിയിൽ ചിലപ്പോൾ വല്ല പ്രേമ നൈരാശ്യമോ അല്ലെങ്കിൽ കടബാധ്യത ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ വിശ്വാസമില്ലാത്ത മനുഷ്യരെ ആത്മഹത്യ ചെയ്യുമെന്നല്ല പ്രത്യാശയില്ലാത്ത മനുഷ്യരൊക്കെ ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കടും കൈ ചെയ്തേക്കാം. മോൻ നിൻ്റെ ജീവിതത്തിൽ എന്താ വിഷയം, നിനക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അപ്പം അവൻ പറഞ്ഞു, അങ്ങനെയൊന്നുമല്ല അച്ഛാ, എൻ്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പറയായിരുന്നു, അച്ഛാ ഞാൻ +2 വരെയൊക്കെ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചിരുന്ന വ്യക്തിയാണ്. ഞാൻ ബലിയർപ്പിക്കുമ്പോൾ ഈശോയെ കാണാറുണ്ട് അച്ഛാ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവനെ +2 കഴിഞ്ഞ് അവനെ എഞ്ചിനീയറിങ്ങിൽ അവനെ പുറത്ത് പോയിട്ട് പഠിക്കണം വലിയൊരു ആഗ്രഹം വന്നു. അങ്ങനെ ഏതോ ഹൈദരാബാദ് ഭാഗത്ത് അവൻ പഠിക്കാൻ പോയി. അങ്ങനെ ആ സമയത്ത് വെച്ചിട്ട് ഇവൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇവൻ്റെ കൂട്ടുകാരും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവൻ കുറേ അശുദ്ധമായ പാപത്തിനൊക്കെ അടിമയായി. സഹോദരങ്ങളെ, ഇവരുടെ കൂട്ടുകാർക്ക് പലർക്കും അങ്ങനെ അശുദ്ധമായ പാപങ്ങൾക്കൊക്കെ അടിമപ്പെട്ട പലർക്കും ആ കോഴ്സ് പോലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ അത് പകുതി വെച്ചിട്ട് ഉപേക്ഷിക്കേണ്ടി വന്നു. പക്ഷേ ഇവനെ അപ്പോഴും ദൈവം അനുഗ്രഹിച്ചു. ഇവൻ അശുദ്ധിയിലായിരുന്ന സമയത്തും സഹോദരങ്ങളെ, ഇവനെ ഉന്നതമായ വിജയം ഇവനെ കർത്താവ് നൽകി. അങ്ങനെ അവൻ്റെ എഞ്ചിനീയറിങ് നല്ല രീതിയിൽ അവൻ പാസ്സായി. അങ്ങനെ ക്യാമ്പസ് സെലക്ഷനിൽ അവന് ബാംഗ്ലൂർ ജോലിയും കിട്ടി. അവന് ജോലി കിട്ടിയപ്പോഴാണ് അടുത്ത സംഭവം. അതായത് ഇവൻ്റെ ഒരു മെറിറ്റ്, ഇവൻ്റെ ഒരു പ്രത്യേകത എന്താണെങ്കിൽ, ഇവൻ ആരോടാണെങ്കിലും ഒരു 5 മിനിറ്റ് സംസാരിച്ച് കഴിഞ്ഞാൽ ഇവൻ അവരെ പോക്കറ്റിലാക്കും. അങ്ങനെ ഇവൻ ശരിക്കും ജഡികമായ പാപത്തിനൊക്കെ വിധേയപ്പെട്ട് ഇവന് ഏതാണ്ട് 1.5 ലക്ഷം രൂപ അവന് ശമ്പളം, സ്റ്റാർട്ടിങ്ങിൽ 1.5 ലക്ഷം രൂപ ഏതാണ്ട് ഇവന് ശമ്പളം അന്ന് ലഭിക്കുന്നുണ്ടായിരുന്നു. എന്ത് ചെയ്യുന്നറിയാവോ സഹോദരങ്ങളെ, ഇവന് 10 പൈസ അവൻ വീട്ടിലേക്ക് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം അത്രമാത്രം റിച്ചാണ് ഫാമിലി. ഫാമിലി വളരെ സമ്പന്നമായൊരു ഫാമിലിയാണ്. ഇവനൊന്നും വീട്ടിലേക്ക് കൊടുക്കേണ്ട കാര്യമില്ല. ഇവനെങ്ങനെ അത് ചെയ്ത് ഇതൊക്കെ ചെലവഴിച്ചെന്നറിയാവോ, ഇവന് നല്ല ബന്ധങ്ങളൊക്കെ അവൻ കുറേ സ്ഥാപിച്ചു. അങ്ങനെ 10-20 സ്ത്രീകളായിട്ട് സഹോദരങ്ങളെ നിരന്തരമായിട്ട് പാപം ചെയ്യുക, 10-20. പിന്നെ കുറേ കാര്യങ്ങൾ അവൻ ചെയ്തു കൂട്ടിയതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, ഇവിടെ നിന്ന് ഡയസിൽ പറയാൻ പറ്റാത്ത സാധനങ്ങളൊക്കെയാണ്. അതായത് അശുദ്ധിയുടെ അങ്ങേയറ്റത്തിൽ ജീവിച്ച ഒരു മകൻ. അപ്പോൾ ഞാൻ ചോദിച്ചു, മോനെ ഇതാണോ നിൻ്റെ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം, ഇതാണോ? അപ്പോൾ അവൻ പറഞ്ഞു, അല്ല അച്ഛാ, ഇതല്ല കാരണം. പിന്നെന്താ നിൻ്റെ വിഷയം? അവൻ പറഞ്ഞു, അച്ഛാ ഇന്ന് എനിക്ക് വീട്ടിലേക്ക് പോകാൻ തോന്നുന്നില്ല, വീട്ടിലേക്ക് എനിക്കിപ്പോൾ പോകാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു, നീ എത്രയും പെട്ടെന്ന് ബാംഗ്ലൂരിലെ ഇവിടുത്തെ ജോലി ഉപേക്ഷിച്ചിട്ട് നീ വീട്ടിൽ പോകണം, കാരണം നീ വീട്ടിൽ പോയാലേ നീ ശരിയാവുള്ളൂ. നീ അല്ല അച്ഛാ, അതല്ല കാര്യം, എനിക്ക് വീട്ടിൽ പോകാൻ പറ്റില്ല, കാരണം എനിക്ക് അമ്മയുണ്ട്, അവിടെ 2 എൻ്റെ സഹോദരിമാരുണ്ട്, അനിയത്തിമാരുണ്ട്. എനിക്ക് അവിടെ പോയി കഴിഞ്ഞാൽ അരുതാത്തത് സംഭവിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു, അരുതാത്തത് സംഭവിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. നോക്കൂ സഹോദരങ്ങളെ, ഒരു തമാശയ്ക്കൊക്കെ തുടങ്ങിയതാണ്, എന്നിട്ട് നിർത്താൻ പറ്റാത്ത വിധത്തിൽ പാപ തകർച്ചയിൽ, ആഴമായ തകർച്ചയിലൊക്കെ വീഴുന്ന എത്രയോ കുടുംബങ്ങൾ, വ്യക്തികൾ. ഞാൻ എൻ്റെ സഹോദരങ്ങളെ, ഞാൻ ഇവനോട് ഞാൻ എന്താ പറയുക, ഞാനപ്പോൾ അവനോട് പറഞ്ഞു, മോനെ നമുക്കൊരു കാര്യം ചെയ്യാം, ഞങ്ങൾക്ക് അവിടെ നമുക്ക് ഒരു സെൻറ്റ് മേരീസ് ചാപ്പലുണ്ട്. ഞാൻ പറഞ്ഞു, മോനെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ അവനെ സെൻറ്റ് മേരീസ് ചാപ്പലിലേക്ക് കൊണ്ടുപോയി. അവിടെ പരിശുദ്ധമ്മയുടെ ദിവ്യകാരുണ്യമുണ്ട്, അപ്പുറത്ത് പരിശുദ്ധമ്മയുടെ ഒരു രൂപം എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട്. ഞാനവിടെ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ദിവ്യകാരുണ്യത്തിലേക്ക് നോക്ക്, ഒപ്പം തന്നെ നീ അമ്മയിലേക്ക് നോക്ക്. നീ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിനക്ക് കർത്താവ് നിൻ്റെ പ്രശ്നം ഈ ജഡത്തിൻ്റെ ആസക്തിയല്ലേ, ആർക്കാ എന്നെ സഹായിക്കാൻ പറ്റുക, ആർക്കെന്നെ സഹായിക്കാൻ പറ്റുക, നിൻ്റെ ജഡത്തിൻ്റെ ആസക്തിയല്ലേ, നിന്നെ കംപ്ലീറ്റ് ഇതിൽ നിന്ന് കംപ്ലീറ്റ് മോചനം നൽകാൻ കഴിയുന്ന ഒരു വ്യക്തിയെ ഞാൻ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞിട്ടാണ് അവനെ ചാപ്പലിലേക്ക് കൊണ്ടുപോയത്. എന്നിട്ട് പറഞ്ഞു, നീ മുട്ടുകുത്തി ഈശോയെ നിൻ്റെ തിരുരക്തം കൊണ്ട് എന്നെ കഴുകണം, നീ ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുക. 1 യോഹന്നാൻ 1:7, അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. എടാ, യേശു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയാണ്, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയാണ് യേശു മരിച്ചത്. വചനം എന്താ പറയുന്നത്? 99 നീതിമാന്മാർ എന്നതിനേക്കാൾ ഒരു പാപിയുടെ തിരിച്ചുവരവ്, ഒരു പാപിയുടെ മാനസാന്തരത്തിൽ സന്തോഷിക്കുന്ന സ്വർഗത്തെക്കുറിച്ചല്ലേ നിൻ്റെ തിരിച്ചുവരവിൽ മോനെ കർത്താവ് ആഗ്രഹിക്കുന്നത്. നിനക്ക് തീർച്ചയായിട്ടും കർത്താവ് വിടുതൽ നൽകും. അങ്ങനെ പറഞ്ഞ് ശരിക്കും അവനെ ഞാൻ പറഞ്ഞു, നീ നന്നായിട്ട് അനുദപിച്ച് പ്രാർത്ഥിക്കുക. ഒരു മണിക്കൂർ സമയം പരിശുദ്ധാത്മാവെ എനിക്ക് അനുതാപം നൽകണമേ, കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് എനിക്ക് അനുതാപം നൽകണമേ എന്ന് തീക്ഷ്ണതയോടുകൂടി അവനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പ്രിയ സഹോദരങ്ങളെ, അതിനുശേഷം ഞാനവിടെ ബലിയർപ്പിക്കാനും കാര്യങ്ങളൊക്കെ കയറ്റി പോയിട്ട് ഞാൻ പിന്നെ തിരിച്ചു വരുന്ന ഒരു 1.5-2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ തിരിച്ചു വരുന്നത്. അങ്ങനെ സഹോദരങ്ങളെ, ഞാൻ തിരിച്ചു വരുമ്പോൾ അവിടുത്തെ ശുശ്രൂഷകർ പറയുന്നത്, ആരാച്ചൻ ആ പയ്യനെ, ഏതാച്ചാ അവൻ ഏതാണ്ട് 2-2.5 മണിക്കൂറായിട്ട് മുട്ടുമെന്ന് ഇറങ്ങിയിട്ടില്ല, മുട്ടുമ്മ നിന്ന് കരങ്ങൾ ഉയർത്തി കണ്ണുനീരോട് കൂടി അവൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു അച്ഛാ. ഞാനങ്ങനെ അവൻ്റെ അടുത്ത് ചെന്നു. ഞാൻ പറഞ്ഞു, എടാ അപ്പം നിനക്ക് എങ്ങനെ കുറേ കൂടി മനസ്സിന്, അച്ഛാ എനിക്ക് കുറേ കൂടി ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ വലിയൊരു ഭാരമൊക്കെ അല്പം പോയ പോലൊക്കെ തോന്നുന്നുണ്ട് എനിക്കെങ്കിലും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി അടുത്തത് നീ ചെയ്യേണ്ടത് നല്ലൊരു കുമ്പസാരം നടത്തണം. അപ്പോൾ അവിടെ അന്ന് വെള്ളിയാഴ്ചയാണ്, കുമ്പസാരത്തിന് ധാരാളം അച്ഛന്മാർ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, മോൻ പോയിട്ട് കുമ്പസാരിക്കാൻ പറഞ്ഞു. പ്രിയ സഹോദരങ്ങളെ, അവൻ ഏതാണ്ട് ധാരാളം സമയമെടുത്ത് നന്നായിട്ട് കുമ്പസാരിച്ചു. കുമ്പസാരം കഴിഞ്ഞിട്ട് വീണ്ടും അവൻ ഈ ചാപ്പലിലേക്ക് തന്നെ ഞാൻ വരാൻ പറഞ്ഞു. അങ്ങനെ കുമ്പസാരം കഴിഞ്ഞു, അവൻ വന്നു വീണ്ടും അച്ഛൻ കണ്ടു. എന്നിട്ട് അപ്പം പറഞ്ഞു, അച്ഛാ എനിക്ക് ഈ കുമ്പസാരം കഴിഞ്ഞപ്പോൾ വലിയൊരു സ്വാതന്ത്ര്യം, അച്ഛാ വർഷങ്ങളായിട്ട് എൻ്റെ മനസ്സിലില്ലാത്തൊരു വലിയൊരു ആനന്ദം, I feel that, എനിക്കത് അനുഭവിക്കാൻ പറ്റുന്നുണ്ട് അച്ഛാന്ന് അവൻ പറഞ്ഞു. എന്നിട്ട് അവൻ പോകുന്നതിന് മുമ്പ്, അച്ഛാ ഞാൻ ഇനിയും വീണു പോവും അച്ഛാ, ഞാൻ ഇനിയും വീണു പോവും അച്ഛാ. അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ പേടിയാണ് അവൻ പറയുന്നത്, അച്ഛാ ഞാൻ ഇനിയും വീണു പോവും അച്ഛാ. സഹോദരങ്ങൾ, ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ തഴക്കദോഷങ്ങൾ വീണ് കഴിഞ്ഞാൽ നമുക്കൊരു പേടി ഉണ്ടാവില്ല, ഞാൻ വീണു പോയി. ഞാൻ പറഞ്ഞു, മോനെ നീ അച്ഛൻ പറയണ ഒരു 3-4 കാര്യങ്ങൾ അച്ഛൻ പറയും, നീ അത് ഒരു ദിവസം പോലും മുടക്കിയേക്കരുത്. കർത്താവ് അത്ഭുതകരമായ വിധത്തിൽ നിന്നെ ഈ ഒരു മേഖലയിൽ തന്നെ, ഈ ജഡത്തിൻ്റെ ഏത് ബലഹീനതയാണോ നമുക്കുള്ളത് സഹോദരങ്ങളെ, നമ്മൾ കർത്താവിൽ നമ്മൾ ശരണം വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ശരിക്കും ഈ ബലഹീനതയിൽ നേരെ ഓപ്പോസിറ്റ് പുണ്യത്തിൽ വളരുന്നു മാത്രമല്ല, ഈ ബലഹീനതയുള്ള അനേകരെ രക്ഷപ്പെടുത്താൻ കർത്താവ് നമ്മെ ഉപകരണങ്ങളാക്കി മാറ്റും. ഞാൻ അവനോട് പറഞ്ഞു, നീ എല്ലാ ദിവസവും ഇന്നു മുതലേ ബലിയർപ്പണത്തിൽ പങ്കെടുക്കണം, ഒരുങ്ങി ബലിയർപ്പണത്തിൽ പങ്കെടുക്കണം, ദിവ്യകാരുണ്യം സ്വീകരിക്കണം. രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും നീ കുമ്പസാരിക്കണം. പാപം ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ കുമ്പസാരിക്കണം, അല്ലെങ്കിൽ രണ്ടാഴ്ചയെങ്കിലും കൂടുമ്പോഴെങ്കിലും ഒരുങ്ങി കുമ്പസാരിക്കണം. ദിവസം ചുരുങ്ങിയത് ഒരു 2 japamala ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, ചിലപ്പോൾ 2 രഹസ്യമായിരിക്കും, പിന്നെ 2 രഹസ്യമായിരിക്കും. ചിലപ്പോൾ വെള്ളിയാഴ്ചകളിൽ സാധിക്കുവാണെങ്കിൽ മത്സ്യമാംസമൊക്കെ ഉപേക്ഷിക്കണം, ഒരു നേരം ഫാസ്റ്റിംഗ് എടുക്കണം, ഒരു നേരം ഉച്ചയ്ക്കലത്തെ ഭക്ഷണമോ ഏത് ഭക്ഷണം ഒരു നേരത്തെ ഭക്ഷണം ഉപേക്ഷിക്കണം. സഹോദരങ്ങൾ, ഇത്രയും കാര്യങ്ങളാണ് അവനോട് പറഞ്ഞത്. അങ്ങനെ പ്രാർത്ഥിച്ച്, വളരെയധികം പ്രാർത്ഥിച്ച്, മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് അവനെ യാത്രയാക്കി. ഇത് 2014 മറ്റുമാണ് സംഭവിക്കുന്നത് കേട്ടോ. ഞാൻ പിന്നെ തിരിച്ച് ഞാൻ അതിരൂപതയിലേക്ക്, തൃശ്ശൂർ അതിരൂപതയിലേക്ക് വന്നു. ഞാൻ കാഞ്ഞാണി പള്ളിയിൽ വികാരിയായിരിക്കുന്ന സമയത്ത് 2017 ജനുവരി മാസത്തിൽ ഔപചാരികമായിട്ട് അവനെ ടൗണിൽ വെച്ച് കാണാനായിട്ടിടയായി. എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല അവനെ കണ്ടപ്പോൾ. പക്ഷെ അവൻ എന്നെ പറഞ്ഞു, അച്ഛാ, അച്ഛൻ എന്നെ അങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റില്ല, ഞാൻ ആത്മഹത്യ ചെയ്യാനായിട്ട് സെഹിയോനിൽ വന്നിട്ടുള്ളതാണ്, അച്ഛനാണ് അന്ന് എന്നോട് സംസാരിച്ചത്. അവൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു യെസ് യെസ്, ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്. ഇപ്പം എന്തായി നിൻ്റെ മോനെ, നിൻ്റെ അവസ്ഥ എന്താണ്? അവൻ പറഞ്ഞു, അച്ഛാ ഞാനന്ന് ആത്മഹത്യ ചെയ്യാനല്ലേ വന്നത്, ജഡിക പാപത്തിൽ പെട്ട്. അച്ഛാ അന്ന് അച്ഛൻ എന്നെ ബലിയർപ്പണത്തിൽ, അതുപോലെ കൺഫെഷൻ, japamala, ഫാസ്റ്റിങ്, ഇതിനെക്കുറിച്ചൊക്കെ അച്ഛനെ പറഞ്ഞു. അച്ഛാ അന്ന് തുടങ്ങി ഇന്ന് വരെ അച്ഛാ ഒരു ദിവസം പോലും ഞാൻ ബലിയർപ്പണം മുടക്കിയിട്ടില്ല. റെഗുലർ കൺഫെഷൻ, ഫ്രാൻസിസ് പാപ്പ പറയാണ് റെഗുലർ കൺഫെഷൻ, അതായത് കൂടെ കൂടെ കുമ്പസാരം എന്ന കുദാശ സ്വീകരിക്കുന്നത് വിശുദ്ധി പ്രാപിക്കാനായിട്ട് അത്യാവശ്യമാണ്. ഫ്രാൻസിസ് പാപ്പ പറയണതാണ് സഹോദരങ്ങളെ. അതായത് കൂടെ കൂടെ കുമ്പസാരം എന്ന കുദാശ സ്വീകരിക്കുന്നത് വിശുദ്ധി പ്രാപിക്കാനായിട്ട് അത്യാവശ്യമാണ്. സഹോദരങ്ങളെ, അവൻ പറയായിരുന്നേ, ഞാൻ കൂടെ കൂടെ കുമ്പസാരിക്കുമായിരുന്നു വെച്ചാൽ, ഞാൻ ഫാസ്റ്റിംഗ് എടുക്കുമായിരുന്നു വെച്ചാൽ, ഒരു 3-4 ജപമാലയൊക്കെ ഞാൻ പേഴ്സണലായിട്ട് ഞാൻ ചൊല്ലു വെച്ചാൽ, ഞാൻ എന്നിട്ട് അവൻ പറഞ്ഞെന്താണ്, എൻ്റെ അച്ഛാ അന്ന് തുടങ്ങി ഇന്ന് വരെ ജഡത്തിൻ്റെ പീഡയിൽ ആനന്ദിക്കാനായി എൻ്റെ ദൈവം എന്നെ അനുവദിച്ചിട്ടില്ല. Praise the Lord, hallelujah, hallelujah. അതുകൊണ്ട് സഹോദരങ്ങളെ, ജഡത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ദുരാത്മാക്കൾ, ജഡിക പാപത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ മേഖലകൾ ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നാം ആരുടെയെങ്കിലുമൊക്കെ ഉള്ളിലെ, നമ്മുടെ ഉള്ളിലെ അങ്ങനെ ശക്തമായിട്ട് ഇതിൽ നിന്ന് ഒരിക്കലും എനിക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്നൊക്കെ ഒരു തോന്നൽ നൽകിയിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങളെ, അത് പൈശാചിക കെണിയാണ്. ഈശോയ്ക്ക് അത്ഭുതകരമായിട്ട് നിന്നെ ഈ പീഡയിൽ നിന്ന് വിടുവിക്കാൻ പറ്റും. പരിശുദ്ധ അമ്മയുടെ കൂട്ടായ്മയിൽ പ്രത്യേകമായിട്ട് വിശുദ്ധ ഔസേപ്പിതാവിനെ സമർപ്പിച്ചിട്ടുള്ള വർഷമാണല്ലോ ഇത്. വിശുദ്ധ ഔസേപ്പിതാവ് ശുദ്ധതയുടെ മാതൃകയാണല്ലോ. വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ കൂട്ടായ്മയിൽ, നമ്മുടെ കാവൽമാലാഖയുടെ കൂട്ടായ്മയിൽ, നമ്മുടെ പേരിന് കാരണഭൂതനായിരിക്കുന്ന വിശുദ്ധൻ്റെ വിശുദ്ധയുടെ കൂട്ടായ്മയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. സഹോദരങ്ങളെ, അത്ഭുതകരമായ കർത്താവ് നമുക്ക് വിടുതൽ നൽകും. ഓ കർത്താവായ ദൈവമേ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ ദാസി ദാസന്മാരെയും സമർപ്പിക്കുന്നു. കർത്താവെ, ജഡിക പാപത്തിൻ്റെ ദുരാത്മാക്കളിൽ നിന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കൾക്കും അത്ഭുതകരമായ വിടുതലുണ്ടാകട്ടെ. രക്ഷിതാവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, വചനത്തിൻ്റെ അധികാരത്തിൽ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്തിൽ സകല തിന്മയുടെ കെട്ടുകളെയും ബന്ധിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.